നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെയൊക്കെ സമൂഹത്തിന് ചർച്ച ചെയ്യാനുള്ളൊരു വിഷയമാണ് എല്ലാവരിൽ നിന്നും മനുഷ്യത്വമില്ലാതായിരിക്കുന്നുവെന്നും സഹോദര സ്നേഹം എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടുവെന്നൊക്കെയുള്ള ചില സംസാരങ്ങൾ, അത് ചില യാഥാർത്ഥ്യങ്ങളുമായിട്ട് നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ പത്തനാപുരത്ത് നിന്ന് രണ്ട് സഹോദരങ്ങളുടെ കണ്ണ് നനയിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ കഥയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ വഴി കാണുവാൻ അറിയുവാനിടയായി തീർന്നത്. സ്വന്തം ചേട്ടനെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, പഠിപ്പിച്ച് നല്ലൊരു ജോലി വാങ്ങി ജീവിതം സെറ്റിലാക്കുന്നതിന് വേണ്ടിയിട്ട് അനിയൻ കൂലിപ്പണിക്ക് പോയ കഥ. അച്ഛനും അമ്മയുമൊക്കെ നാട്ടുകാരും ചേർന്ന് വളരെ സന്തോഷത്തോടുകൂടി തൻ്റെ മക്കളെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരിക്കലും വറ്റിയിട്ടില്ലാത്ത സ്നേഹത്തിൻ്റെ കണികകൾ പുറത്തേക്ക് വരുന്നത് അറിയാൻ സാധിക്കും. ചേട്ടൻ നന്നായി പഠിക്കും. ചെറുപ്പം കാലം തൊട്ട് മറ്റുള്ളവരുടെ അധിക്ഷേപവും ആക്ഷേപവുമൊക്കെ കേട്ടാണ് ഇവർ വളർന്നുകൊണ്ടിരുന്നത്. ഒന്നിനും കൊള്ളില്ല, കൂലിപ്പണിക്കാരുടെ മക്കൾ കൂലിപ്പണിക്കാരായി തന്നെ തീരും എന്നൊക്കെയുള്ള സംസാരങ്ങളും നിങ്ങളെക്കൊണ്ട് എന്തിനു കൊള്ളാം എന്നൊക്കെയുള്ള മനം മടുപ്പിക്കുന്ന ചില സംസാരങ്ങളുമൊക്കെ കേട്ട് ചേട്ടനും അനിയനും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി വളർന്നു. അനിയൻ +2 എത്തിയപ്പോൾ പഠനം നിർത്തി. ചേട്ടൻ നന്നായി പഠിക്കുന്ന, അതുകൊണ്ട് തന്നെ അനിയൻ പറഞ്ഞു, ഇനി ഞാൻ പണിക്ക് പൊക്കോളാം, നീ ജോലിക്ക് തയ്യാറാകുക, പഠിക്കാൻ തയ്യാറാകുക, പഠിക്കാൻ പോവുക. അങ്ങനെ ചേട്ടൻ നന്നായി പഠിച്ചു. അനിയൻ പല ജോലികളെടുത്ത് കഷ്ടതയുടെ എല്ലാ വഴികളിലും കൂലിപ്പണിയെടുത്തു, കച്ചവടത്തിനിറങ്ങി. ദിവസവും ചെയ്യാൻ തനിക്കറിയാവുന്ന എല്ലാ പണികളും ഒരു ദിവസം പോലും ഒരു നേരം പോലും അടങ്ങിയിരിക്കാതെ ഓരോ പണികൾ ചെയ്തുകൊണ്ട് അനിയൻ ആത്മാർത്ഥമായിട്ട് തൻ്റെ ചേട്ടനെ പഠിപ്പിച്ചു. ചേട്ടൻ JRF നേടി ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറായോ അതുമല്ലെങ്കിൽ ഡോക്ടറേറ്റോ എടുക്കാനൊക്കെ പാകത്തിന് ഇന്ന് ആയിക്കഴിഞ്ഞു. നല്ല ഒരു നിലയിൽ സ്കോളർഷിപ്പ് കിട്ടിക്കൊണ്ട് മുൻപോട്ടുള്ള പഠനവും മറ്റ് ജീവിത സാഹചര്യങ്ങളുമൊക്കെ മെച്ചപ്പെട്ടു എന്നുള്ള നിലയിലേക്ക് ചേട്ടൻ എത്തിച്ചേർന്നത് വളരെ സന്തോഷത്തോടു കൂടി പങ്കുവയ്ക്കുന്ന ഒരു വീഡിയോ. അനിയൻ്റെ കഷ്ടപ്പാടുകൾ ഒരിക്കലും ചേട്ടൻ മറച്ചുവെച്ചില്ല. അത് സോഷ്യൽ മീഡിയ വഴി പറയുകയും ചെയ്തു. ഈ അനിയൻ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് വീട്ടിലെ കടങ്ങളും വീട്ടിലെ ചെലവുകളും തൻ്റെ കാര്യങ്ങളും പഠനച്ചെലവും എല്ലാം നിറവേറ്റുവാൻ ഇങ്ങനെ ഒരു അനിയനുണ്ടായത് എത്ര നന്നായി എന്ന് ചേട്ടൻ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി പറയുന്നു. ഒരിക്കലും ഇവരുടെ ബന്ധം തകർന്നു പോകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പോവുകയാണ്. സ്നേഹത്തിനും സഹോദര സ്നേഹത്തിനുമൊന്നും ഒരു വിലയില്ലാത്ത ഈ കാലത്ത് ഈ അനിയൻ കാണിച്ച പാത ഏറെ അഭിനന്ദിക്കേണ്ടതാണ്, സന്തോഷിക്കാൻ തോന്നുന്നതുമായൊരു കാര്യമാണ്. ചേട്ടൻ നല്ല നിലയിലെത്തി. ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിലും ചേട്ടൻ അനിയന് ഏതെങ്കിലും രീതിയിൽ ജീവിക്കുവാനുള്ള നല്ലൊരു വഴി കാണിച്ചു കൊടുത്തിട്ടാവട്ടെ ചേട്ടനും ജീവിതത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ജീവിതം കൊണ്ട് രണ്ടു പേർക്കും ഒപ്പം മാതാപിതാക്കൾക്കും ഏറെ സന്തോഷത്തോടുകൂടി ഈ ഭൂമിയിൽ നിന്ന് യാത്രയാവാം. ഒരു മനുഷ്യൻ ജീവിതത്തിൽ നന്നായി കഴിയുമ്പോൾ സഹോദരങ്ങളെ മറക്കുന്ന, കൂട്ടുകാരെ മറക്കുന്ന എത്രയോ മനുഷ്യരെ നമുക്ക് ചുറ്റും കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ചേട്ടന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനിയനായി സ്നേഹം കൊണ്ട്, കടപ്പാട് കൊണ്ട് ഒരു ജീവിതം മുഴുവൻ അനിയനും കൂടി വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെക്കാൻ ചേട്ടനും കഴിയട്ടെ. ഇരുവർക്കും ആശംസകൾ.